kozhikode ജില്ലയിലെ ദേശീയപാത നിർമ്മാണം വൈകുന്നതിനെതിരെ CPI. മഴ മുന്നിൽ കണ്ട് കരാർ കമ്പനികൾ ക്രമീകരണങ്ങൾ ഒരുക്കുന്നില്ലെന്നാണ് വിമർശനം. സർക്കാരിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഇടപെടൽ ആവശ്യപ്പെട്ട് CPI ജില്ലാ കൗൺസിൽ പ്രമേയം പാസാക്കി.
ദേശീയപാത 66-ന്റെ വികസനം അടുത്ത വർഷം പൂർത്തീകരിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ജനുവരിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർമ്മാണ പുരോഗതി വിലയിരുത്തി പറഞ്ഞത്. എന്നാൽ 4 മാസത്തിനിപ്പുറം നിർമ്മാണ കമ്പനികൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് CPI.
കൾവർട്ടുകൾ അത് ബലപ്പെടുത്താതെ ഉണ്ടാക്കിയത് അത് ഇടിഞ്ഞു പോവുക, അപ്പോൾ അവിടെ ഗതാഗത തടസ്സം ഉണ്ടാകുക, അപ്പുറവും ഇപ്പുറവും ഫില്ലിങ് നടക്കുക, നടുക്ക് ഗർത്തമുണ്ടാവുക, അതിലൂടെ പാസേജ് ഉണ്ടാകുക. പാസേജ് ഉണ്ടാകുമ്പോൾ വലിയ പ്രശ്നമായിട്ട് കാണുന്നു. അപ്പോൾ അതൊന്നും പരിഹരിക്കാനുള്ള ഒരു നടപടി ആ രീതിയിൽ അതിനെ പ്ലാൻ ചെയ്തില്ല എന്നുള്ള പ്രശ്നമാണ് കാണുന്നത്. ഈ മഴ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അതിൻ്റെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ ഏജൻസി അത്ര ശ്രദ്ധപ്പെടുത്തിയില്ല.
സർക്കാരിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഇടപെടൽ ആവശ്യപ്പെട്ട് CPI ജില്ലാ കൗൺസിൽ പ്രമേയം പാസാക്കി.
വിവിധ റീച്ചുകളിലെ ഇത് ഏറ്റെടുത്ത കരാറുകാരുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവർ പണി ഇഴഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മളറിയില്ല. എന്തായാലും അതിൽ സർക്കാരിൻ്റെ ശ്രദ്ധ ഉണ്ടാവണം. അതേപോലെ തന്നെ national highway അതോറിറ്റിയുടെയും ശ്രദ്ധ ഉണ്ടായി പെട്ടെന്ന് അത് ത്വരിതപ്പെടുത്താനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നമ്മളുടെ ആവശ്യം.
നിർമ്മാണം നടക്കുന്ന ദേശീയപാത മഴക്കാലത്ത് അപകടപാതയാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. Reporter, Kozhikode.